ശരീരത്തിനകത്ത് ക്യാൻസറിന്റെ സിംറ്റംസ് വന്നു തുടങ്ങി, നേരത്തെ വന്നു തുടങ്ങിയ ആ വന്നു തുടങ്ങി നമ്മളെന്താ പറഞ്ഞാൽ അതിനെ വേണ്ടത്ര രീതിയിൽ പരിഗണിച്ചില്ല. പരിഗണിക്കണമെന്ന് നമുക്ക് തോന്നുമ്പോഴത്തേക്കും എന്തായെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയാവുന്ന ക്യാൻസർ ആ രോഗികൾക്ക് ഡോക്ടർമാർ പറയാവുന്ന രോഗിയോടല്ല പറയാ, രോഗിയുടെ പിന്നെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ആയി വന്നിരിക്കുന്ന ബൈസ്റ്റാൻഡറോടോ മറ്റോ ഇത് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞിരിക്കുന്നു, ഇനി നമുക്കിതിനോട് കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്ന അവസ്ഥ വന്നു. മുഴുവൻ തന്നെ എന്താക്കി മാറ്റുന്നത്, കറപ്റ്റാക്കി മാറ്റിയിരിക്കുന്നു. ഇതിൽ ഓരോ ആളുകളുടെയും, ഞാനിപ്പോ ഞാൻ വളരെ വളരെ ഫ്രാങ്കായിട്ട് ഞാൻ പറയാം, ഹോമോസെക്സിന് താല്പര്യമുള്ളവർക്ക് അതിനുള്ള വേണ്ടുന്ന ആളുകൾ എത്തിച്ചു കൊടുക്കും, പെണ്ണ് പിടിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കും, മദ്യപിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കും, മറ്റെന്തെല്ലാം വിധത്തിലുള്ള അത് ഇല്ലീഗലായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെല്ലാം വേണ്ടിയിരിക്കുന്ന ആളുകളെ കൊണ്ടുപോയി കൃത്യമായി ഓരോ ആളുകൾക്കും ഇയാൾ കോൺട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഈ കോൺട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതെല്ലാം സ്വീകരിക്കുന്നവൻ ആനന്ദമുടകരായിട്ടാണ് നിൽക്കുമ്പോൾ ഇയാൾ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? ഇയാൾ ഇയാളുടെ കിങ്കരന്മാരെ വെച്ച് ഇവരുടെ ഓരോ ആളുകളുടെയും രഹസ്യ ജീവിതം എന്താണ് എന്ന് വളരെ കൃത്യമായി ഇയാളത് റെക്കോർഡ് ചെയ്യുന്നു. റെക്കോർഡ് ചെയ്യുന്നു പറഞ്ഞാൽ അയാളുടെ ആധികാരികമായ രേഖയാക്കി മാറ്റി വെക്കുന്നു. ഓരോറ്റ ഒരുത്തന് അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഇവൻ ആ ഓരോരുത്തരെയും ഇയാൾ ബന്ദിയാക്കിയിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, എത്രമാത്രം നീചമായ ബുദ്ധിയാണിത്. വി എസിനെ പാർട്ടിയുടെ ഈ അമരക്കാരെന്നുള്ള നിലയ്ക്ക് വളരെ തന്ത്രപരമായാണ് പിന്നെ ഇയാൾ മാറ്റുന്നത്, നീക്കുന്നത്, സാക്ക് ചെയ്തു. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുക കൂടി ചെയ്തിട്ട് പോലും അദ്ദേഹത്തെ നിസ്സഹായനാക്കിക്കൊണ്ടാണ് ഇപ്പൊ ഇപ്പൊ ഇയാൾ എന്ത് ചെയ്യുന്നത്, ഇയാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായി ഇയാൾ പിന്നീട് അവരോധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇയാൾ കുടി ഇയാൾ കയ്യേറുന്നത് അതിനകത്ത്. ഇയാളുടെ നീചവും കുടിലവുമായിരിക്കുന്ന ബുദ്ധിയിൽ ഇയാളുടെ തനി നാറിയ ചിന്ത അല്ലെങ്കിൽ നാറിയ രാഷ്ട്രീയം ഈ പാർട്ടിക്കകത്ത് അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വി എസിനെ അയാൾ എന്ത് ചെയ്തത്, അയാൾ സാക്ക് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ വി എസ് എന്ത് ചെയ്തു, ആ യുദ്ധത്തിൽ ഒരു അംഗത്തിന് വാല്യമില്ലാത്ത വിധത്തിൽ വി എസിനെ ഇയാൾ നിസ്സഹായനാക്കി. ആ നിസ്സഹായനാക്കി ഇയാളുടെ കുടില ബുദ്ധിയും ഇയാളുടെ നികൃഷ്ടതയും, അപ്പൊ ഒരുപക്ഷെ എന്താ പറയാ, ഏറ്റവും നല്ല ഭാഷയിൽ പറയുന്നത് ഏറ്റവും വലിയ ചെറ്റത്തരം, ആ ചെറ്റത്തരം അതുമായി ബന്ധമുണ്ടാക്കുന്ന മുഴുവൻ ആളുകളെയും അയാൾ നിർവീര്യരും നിസ്സഹായ നിസ്സഹായരുമാക്കി മാറ്റി തന്നു. അതിൽ ചിലവരെ എന്ത് ചെയ്തു, ഇയാൾ തന്നെ ഹൈജാക്ക് ചെയ്തിട്ട് ഈ ഈ വി എസിനെതിരായി അയാളെ കൊണ്ട് ഇവരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു. മാർച്ച് മാസം നടക്കാനിരിക്കുന്ന സമ്മേളനത്തോടു കൂടി ഇതെന്താവുമെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയെ അയാൾ പൂർണ്ണമായി വരുതിയെ നിർത്തി. ഇപ്പൊ തന്നെ അയാൾ വരുതിയെ നിർത്തി അത് പൂർണ്ണമായി പിന്നെ നിയന്ത്രിച്ചെടുത്ത് സെൻട്രൽ കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും ഇയാൾ വരച്ച, കുറെ കാലമായി ഇയാൾ തന്നെ വരച്ച വരയാണ്, ആ വരയിൽ ഇയാൾ നിർത്തി അയാൾ വീണ്ടും അടുത്ത തവണ മുഖ്യമന്ത്രിയാവാനുള്ള പുറപ്പാടിലേക്കുള്ള കരുക്കൾ അയാൾ ഇപ്പോഴേ നീക്കിയിരിക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ദുരന്തം. അതാണ്.
നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അതീവ ഗുരുതരമായ രോഗാവസ്ഥയിലൂടെ കടന്നുപോകുന്നു. അതിലും ഗൗരവതരമായ രോഗാവസ്ഥയിലൂടെയാണ് സി പി എം എന്ന സംഘടന കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സി പി എം എന്ന സംഘടനയെ മാരകമായ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. അത് അതീവ ഗുരുതരമായ സ്ഥിതിയിൽ നാലാം ഘട്ടം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ശരീരഘടന എന്നാണ് പാണ്ഡ്യാല ഷാജി എന്ന ഇടതുപക്ഷ സൈദ്ധാന്തികൻ പറയുന്നത്. പിണറായി വിജയന്റെ നാട്ടുകാരനായ പിണറായി വിജയന്റെ വ്യക്തിജീവിതത്തെയും രാഷ്ട്രീയ ജീവിതത്തെയും കൃത്യമായി നിരീക്ഷിച്ചറിയുന്ന, തൊട്ടടുത്തറിയുന്ന ആൾ തന്നെയാണ് കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആദ്യം കൊണ്ടുവന്ന വക്താക്കളിൽ ഒരാളായ പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്ററുടെ മകനായ പാണ്ഡ്യാല ഷാജി. എന്നും ഇടതുപക്ഷത്തോടൊപ്പം അടിയുറച്ചു നിന്നിട്ടുള്ള ഇടതുപക്ഷ സൈദ്ധാന്തികനായ പാണ്ഡ്യാല ഷാജി ഇടതുപക്ഷത്തിനു വേണ്ടി തന്നെയായിരിക്കണം ഇടതുപക്ഷ നേതാക്കൾ പ്രവർത്തിക്കേണ്ടത്, ജനത്തിനു വേണ്ടിയായിരിക്കണം, ജനസമൂഹത്തിന്റെ ജനസാമാന്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാർ പ്രവർത്തിക്കേണ്ടത് എന്നാണ് പാണ്ഡ്യാല ഷാജി എപ്പോഴും എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പിണറായി വിജയൻ എന്ന നേതാവ് പിണറായിസമാണ് കേരളത്തിലെ കമ്മ്യൂണിസത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ നടമാടുന്നത് കമ്മ്യൂണിസമല്ല പിണറായിസമാണ് എന്നാണ് പിണറായി വിജയനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് പാണ്ഡ്യാല ഷാജി എപ്പോഴും പറയാറുള്ളത്. ക്രൈം ഓൺലൈന്റെ കറസ്പോണ്ടന്റായ അയ്യപ്പദാസുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിലാണ് പാണ്ഡ്യാല ഷാജി പിണറായി വിജയനെ കുറിച്ചും പിണറായി വിജയന്റെ രോഗത്തെക്കുറിച്ചും ഇന്ന് സി പി എം നേരിടുന്ന അതീവ ഗുരുതര സ്ഥിതിയെക്കുറിച്ചും പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഈ നാട്ടുകാരെയും നാടിനെയും പറ്റിച്ച് എങ്ങനെ പണമുണ്ടാക്കാം എന്ന ചിന്തയിലാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനായ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ചിന്തിക്കുന്നത് എന്നാണ് പാണ്ഡ്യാല ഷാജി വ്യക്തമാക്കുന്നത്. അയ്യപ്പദാസുമായി പാണ്ഡ്യാല ഷാജി നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഇതിനകത്ത് ഒരു കാര്യം വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമായി ഇപ്പൊ പകൽ വെളിച്ചം പോലെ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടുന്ന സാധനമുണ്ട്. പാർട്ടി പൂർണ്ണമായും അയാൾ വിഴുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പാർട്ടിയെ പൂർണ്ണമായും അയാൾ വിഴുങ്ങിയിരിക്കുന്നു. ആ പാർട്ടിക്ക് ഇനി അനങ്ങുക സാധ്യമല്ല, അനങ്ങുക സാധ്യമല്ല. കാരണം നമ്മുടെ ഒരു ശരീരത്തിനകത്ത് ക്യാൻസറിന്റെ സിംറ്റംസ് വന്നു തുടങ്ങി, നേരത്തെ വന്നു തുടങ്ങിയ ആ വന്നു തുടങ്ങി നമ്മളെന്താ പറഞ്ഞാൽ അതിനെ വേണ്ടത്ര രീതിയിൽ പരിഗണിച്ചില്ല. പരിഗണിക്കണമെന്ന് നമുക്ക് തോന്നുമ്പോഴത്തേക്കും എന്തായെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയാവുന്ന ക്യാൻസർ ആ രോഗികൾക്ക് ഡോക്ടർമാർ പറയാവുന്ന രോഗിയോടല്ല പറയാ, രോഗിയുടെ പിന്നെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ആയി വന്നിരിക്കുന്ന ബൈസ്റ്റാൻഡറോടോ മറ്റോ ഇത് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞിരിക്കുന്നു, ഇനി നമുക്കിതിനോട് കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്ന അവസ്ഥ വന്നു. പാർട്ടി സമ്പൂർണ്ണമായ നാശത്തിലേക്ക് ഇയാൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് വാസ്തവത്തിൽ ഇയാൾ ചെയ്തത്. അത് പിന്നെ സംസ്ഥാന സമ്മേളനം നടക്കുന്നതോടെ, മാർക്സിസ്റ്റ് സംസ്ഥാന സമ്മേളനം നടക്കുന്നതോടെ അത് പിന്നെ കോൺക്രീറ്റ് ചെയ്ത് അയാൾ സിമന്റ് ചെയ്യുക. അയാൾ അത് ഇതാണ് ഇതിന്റെ യഥാർത്ഥമായ ചിത്രം, ഞാനാണ് ഇതിന്റെ നേരെ അവകാശി എന്ന് അയാൾ ഈ പാർട്ടിയെ കൊണ്ട് പറയിപ്പിക്കും. ഞാൻ ഞാൻ പിന്നെ കാണുന്നത് ഇതല്ല വിഷയം. ഇത് ഇത് അയാൾ അത് അതിനകത്ത് അയാൾ വിജയിച്ചു എന്നുള്ള കാര്യം നൂറ് ശതമാനം ശരിയാണ്, തർക്കമില്ല. പക്ഷേ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് ആരംഭിച്ച് ബ്രാഞ്ച് സമ്മേളനങ്ങൾ മാത്രമായി പിന്നെ ഉണ്ടാവുകയും പിന്നീട് ഉപരി സമ്മേളനങ്ങളിലേക്ക് വരുന്നത്, ബ്രാഞ്ച് കഴിഞ്ഞ് പിന്നെ ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് വരുമ്പോൾ അതിന്റെ തീവ്രതയും തീക്ഷ്ണതയും കുറയുകയും പിന്നീട് ജില്ലാ സമ്മേളനങ്ങൾ കഴിയുന്നതോടെ വിമർശനം എന്ന് പറയുന്ന സംഭവത്തിന്റെ സാധ്യതകളെ ഇല്ലാതായി തീരുകയും എന്നിട്ട് പിന്നീട് ഇവർ തന്നെ പത്രങ്ങൾക്ക് ചില ആളുകൾക്ക് ചോർത്തി കൊടുത്തു, പിന്നെ ആ വിമർശനം ഉണ്ടായി, ഈ വിമർശനം ഉണ്ടായി. അതെന്തിനാണെന്ന് പറഞ്ഞാൽ വിമർശനം ഉണ്ടായി എന്ന് പിന്നെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ഒരു ജീവിക്കുന്ന പാർട്ടിയാണെന്ന് ബോധ്യപ്പെടുത്താൻ പറ്റിയ നമ്പറുകൾ മാത്രമാണ്, അത് കഴിഞ്ഞ് വേറൊന്നുമല്ല. അതല്ല ഇവന്റെ കൂലിക്കാരോട് ഇയാള് പിന്നെ ഇയാളോ ഇയാൾ കൂലിക്കാരായി അതിനകത്ത് പണിയെടുക്കുന്ന പിന്നെ പിന്നെ അലമ്പുകളോ കൊടുത്തിരിക്കുന്ന വാർത്തകൾ, അതിലൊന്നും യുക്തിയില്ല, കഴമ്പില്ല, ഒന്നുമില്ല. പക്ഷേ മാർച്ച് മാസം നടക്കാനിരിക്കുന്ന സമ്മേളനത്തോടു കൂടി ഇതെന്താവുമെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയെ അയാൾ പൂർണ്ണമായി വരുതിയെ നിർത്തി. ഇപ്പൊ തന്നെ അയാൾ വരുതിയെ നിർത്തി അത് പൂർണ്ണമായി പിന്നെ നിയന്ത്രിച്ചെടുത്ത് സെൻട്രൽ കമ്മിറ്റിയെയും പോളിറ്റ് ബ്യൂറോയും ഇയാൾ വരച്ച, കുറെ കാലമായി ഇയാൾ തന്നെ വരച്ച വരയാണ്, ആ വരയിൽ ഇയാൾ നിർത്തി അയാൾ വീണ്ടും അടുത്ത തവണ മുഖ്യമന്ത്രിയാവാനുള്ള പുറപ്പാടിലേക്കുള്ള കരുക്കൾ അയാൾ ഇപ്പോഴേ നീക്കിയിരിക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ദുരന്തം. അതാണ് ഈ ഒരു ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം പിന്നെ ശ്രീ അയ്യപ്പദാസ് ചോദിച്ചിരിക്കുന്ന വിഷയത്തെ സമീപിക്കേണ്ടതാണ് എന്റെ വ്യക്തിപരമായിരിക്കുന്ന ഒരു അഭിപ്രായം. ആ അതിനകത്ത് ഞാൻ കാണുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പിന്നെ തൊട്ടു മുൻപായി പിന്നെ നേരത്തെ ഉണ്ടായിരിക്കുന്ന സഖാ വി എസ് വി എസിനെ പാർട്ടിയുടെ ഈ അമരക്കാരെന്നുള്ള നിലയ്ക്ക് വളരെ തന്ത്രപരമായാണ് പിന്നെ പാർട്ടി ഇയാൾ മാറ്റുന്നത്, നീക്കുന്നത്, സാക്ക് ചെയ്തു. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുക കൂടി ചെയ്തിട്ട് പോലും അദ്ദേഹത്തെ നിസ്സഹായനാക്കിക്കൊണ്ടാണ് ഇപ്പൊ ഇപ്പൊ ഇയാൾ എന്ത് ചെയ്യുന്നത്, ഇയാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായി ഇയാൾ പിന്നീട് അവരോധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇയാൾ കുടി ഇയാൾ കയ്യേറുന്നത് അതിനകത്ത്. അതിൽ പിന്നീട് എന്തായെന്ന് പറഞ്ഞാൽ പിന്നെ വി എസിന് അസുഖമാണെന്ന് പ്രഖ്യാപിക്കുന്നു. വി എസ് എന്ത് ചെയ്യുന്നു, പിന്നെ ആ അസുഖമാണ് എന്ന ഒരു ഒരു പൊതുധാരണ ആളുകൾ ഉണ്ടാക്കത്തക്ക വിധത്തിൽ സമ്പൂർണ്ണമായി കർട്ടന്റെ പുറകിലേക്ക് പോയി അദ്ദേഹം മാറി നിൽക്കുകയും ചെയ്തു. അയാൾ ഇപ്പോഴും ജീവ അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, പിന്നെ ശ്വാസം കഴിക്കുന്നുണ്ട്, ബുദ്ധിയുണ്ട്, കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഗ്രഹിക്കാനും കഴിയുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇനി ഒരു പാർട്ടി ഇരുമ്പോറക്കകത്ത് അതൊക്കെ തന്നെ വളരെ ഭദ്രമായി അവിടെ ഇങ്ങനെ കിടക്കുകയാണ് ചെയ്തത്. ഇതിങ്ങനെ മാറ്റുന്നത് പോലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഈ പറയുന്ന പരമ യൂസ്ലെസ് ആയിരിക്കുന്ന ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ പാർട്ടിക്ക് സാക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തുകൊണ്ട് സാധ്യമാവുന്നില്ല? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുകൊണ്ട് മുകളിലോട്ടേക്ക് വരുന്ന സമയത്തൊന്നില്ല പ്രശ്നങ്ങൾ ഇല്ലാതായി തീരുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ വിമർശനങ്ങൾ ഇല്ലാതായി തീരുന്നു. അതിനകത്ത് ഇതര അകത്ത് മേൽക്കമ്മിറ്റിയിൽ വരുന്ന ഓരോ ആളുകളും സത്യത്തിൽ എന്താണ് ശരിക്കും ഉദരം ഭരികളാണ്, അതല്ലെങ്കിൽ എന്താ പറയുക ഭിക്ഷാന്തേഹികളാണ്. അങ്ങനെ ഭിക്ഷാന്തേഹികളും ഉദരം ഭരികളുമായി അസ്തിത്വവും വ്യക്തിത്വവും മുട്ടും നട്ടല്ലുമില്ലാതെ അടിമയേക്കാൾ ചീപ്പായ കക്ഷികളായി ഇയാളുടെയും ഇയാളുടെ കിങ്കരന്മാരെയും ഓച്ചാനിച്ച് നിൽക്കുന്ന ശരിക്ക് എന്താ പറയാ ഒരു വകക്ക് കൊള്ളാത്ത കക്ഷികളാണ് ഈ പാർട്ടിക്കകത്തല്ല ഇതിന്റെ ലീഡേഴ്സ് എന്ന് പറയുന്നത്. ആ ദുരന്തമാണ് വാസ്തവത്തിൽ കേരളം ഇപ്പൊ ഫേസ് ചെയ്യുന്നത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, എന്തുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഈ പ്രോജ്വലനായ സംഘാടകനെ അല്ലെങ്കിൽ പ്രോജ്വലനായിരിക്കുന്ന നേതാവിനെ മാറ്റുന്നില്ല? ഇവിടെ ഞാൻ തിരിച്ചു ഞാൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, വി എസ് ഈ പാർട്ടിക്കകത്തുണ്ടാക്കിയ വി എസ് വാസ്തവത്തിൽ ഈ പാർട്ടിക്ക് നൽകിയ സംഭാവന എത്രയാണ്? എത്രയാണ്? വി എസ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പാർട്ടിയെ പിന്നെ ഇടിച്ചു നശിപ്പിക്കാൻ അയാൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നുവോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജനവിരുദ്ധമായ ഒരു തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കോമ്രേഡിനെ അയാൾ കണക്ട് ചെയ്യാതിരുന്നിട്ടുണ്ടോ? ഇതെല്ലാം ചെയ്തിരിക്കുന്ന വി എസ്, ആ വി എസിനാണ് എന്ത് ചെയ്തത്? സാക്ക് ചെയ്തത്. ആര് സാക്ക് ചെയ്തു? ഇയാളുടെ നീചവും കുടിലവുമായിരിക്കുന്ന ബുദ്ധിയിൽ, ഇയാളുടെ തനി നാറിയ ചിന്ത അല്ലെങ്കിൽ നാറിയ രാഷ്ട്രീയം ഈ പാർട്ടിക്കകത്ത് അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വി എസിനെ അയാൾ എന്ത് ചെയ്തത്, അയാൾ സാക്ക് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ വി എസ് എന്ത് ചെയ്തു? ആ യുദ്ധത്തിൽ ഒരു അംഗത്തിന് വാല്യമില്ലാത്ത വിധത്തിൽ വി എസിനെ ഇയാൾ നിസ്സഹായനാക്കി. ആ നിസ്സഹായനാക്കി ഇയാളുടെ കുടില ബുദ്ധിയും ഇയാളുടെ നികൃഷ്ടതയും ഒരുപക്ഷെ എന്താ പറയാ, ഏറ്റവും നല്ല ഭാഷയിൽ പറയുന്നത് ഏറ്റവും പിന്നെ ചെറ്റത്തരം. ആ ചെറ്റത്തരം അതുമായി ബന്ധമുണ്ടാക്കുന്ന മുഴുവൻ ആളുകളെയും അയാൾ നിർവീര്യവും നിസ്സഹായ നിസ്സഹായരുമാക്കി മാറ്റി തന്നു. അതിൽ ചിലവരെ എന്ത് ചെയ്തു, ഇയാൾ തന്നെ ഹൈജാക്ക് ചെയ്തിട്ട് ഈ ഈ വി എസിനെതിരായി അയാളെ കൊണ്ട് ഇവരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ എല്ലാം ചെയ്തിരിക്കുന്ന ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോഴാണ് ഈ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി, സെൻട്രൽ കമ്മിറ്റി, പിന്നെ ജില്ലാ committee, area committee, local committee, ഈ കമ്മിറ്റികളിൽ എന്തുകൊണ്ട് ഇയാൾക്കെതിരെ വിമർശനം ഉയരുന്നില്ല? ഇതാണ് ഏറ്റവും ബേസിക് ആയിരിക്കുന്ന ചോദ്യം. ആ വിമർശനം ഇല്ലാതിരിക്കാനുള്ള ഒറ്റ കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവരെ മുഴുവൻ തന്നെ എന്താക്കി മാറ്റുന്നു, കറപ്റ്റാക്കി മാറ്റിയിരിക്കുന്നു. ഇതിൽ ഓരോ ആളുകളുടെയും, ഞാനിപ്പോ ഞാൻ വളരെ വളരെ ഫ്രാങ്കായിട്ട് ഞാൻ പറയാം, ഹോമോസെക്സിന് താല്പര്യമുള്ളവർക്ക് അതിനുള്ള വേണ്ടുന്ന ആളുകൾ എത്തിച്ചു കൊടുക്കും, പെണ്ണ് പിടിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കും, മദ്യപിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കും, മറ്റെന്തെല്ലാം വിധത്തിലുള്ള അത് ഇല്ലീഗലായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെല്ലാം വേണ്ടിയിരിക്കുന്ന ആളുകളെ കൊണ്ടുപോയി കൃത്യമായി ഓരോ ആളുകൾക്കും ഇയാൾ കോൺട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഈ കോൺട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതെല്ലാം സ്വീകരിക്കുന്നവൻ ആനന്ദമുളകരായിട്ടാണ് നിൽക്കുമ്പോൾ ഇയാൾ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? ഇയാൾ ഇയാളുടെ കിങ്കരന്മാരെ വെച്ച് ഇവരുടെ ഓരോ ആളുകളുടെയും രഹസ്യ ജീവിതം എന്താണ് എന്ന് വളരെ കൃത്യമായി ഇയാളത് റെക്കോർഡ് ചെയ്യുന്നു. റെക്കോർഡ് ചെയ്യുന്നു പറഞ്ഞാൽ അയാളെ ആധികാരികമായി രേഖയാക്കി മാറ്റി വെക്കുന്നു. ഓരോറ്റ ഒരുത്തന് അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഇവൻ ആ ഓരോരുത്തരെയും ഇയാൾ ബന്ദിയാക്കിയിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, എത്രമാത്രം നീചമായ ബുദ്ധിയാണിത്, എത്ര നീചമാണ്. പോലീസ് ചെയ്യുമോ ഈ സാധനം? പോലീസ് ചെയ്യുമോ? സി ഐ എ ചെയ്യുമോ? അപ്പൊ സർവ്വ പിന്നെ ഇന്റർനാഷണൽ പൊളിറ്റിക്സിനകത്ത് ആരെങ്കിലും ചെയ്യുമോ ഇത് ഇത്ര? അപ്പൊ നിങ്ങളുടെ ദൗർബല്യം എന്താണെന്ന് തിരിച്ചറിയുക. ആ ദൗർബല്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം അതിനാ വേണ്ടുന്ന പിന്നെ സംഭവങ്ങളെതിരായി സാധനം മുഴുവൻ ഫീഡ് ചെയ്ത് കൊടുക്കുക. ആ ഫീഡിങ്സിന്റെ മേലെയാണ് ഇത് ഓരോരുത്തരും പുളച്ചു നടന്നത്. ഈ പുളച്ചു നടന്നപ്പോൾ എന്തായത്, അവരെല്ലാവരുടെയും ഉപയോഗം പിന്നെ പൂർണ്ണമായും തീർന്നു എന്ന് തോന്നിയപ്പോ അവരെ മുഴുവൻ ആളുകളും എന്ത് ചെയ്തു, ഡി സി എന്ന് ഇയാൾ നടതള്ളിയാൽ, ജില്ലാ കമ്മിറ്റി ഇയാൾ നടതള്ളി. ജില്ലാ കമ്മിറ്റി നടതള്ളി കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ പറയുന്ന ഓരോരുത്തരും എന്താ പറയുക, പബ്ലിക്കിന്റെ മുമ്പിൽ അങ്ങേയറ്റം അപമാനിതനായി ജീവിക്കുന്നവരാണ് ഇവർ ഓരോരുത്തരും. അല്ലെങ്കിൽ ജനത്തിന്റെ മുമ്പിൽ അസ്വീകാര്യരായിരിക്കുന്ന ആൾക്കാരാണ്. ഈവൻ ദോ അവർ പാർട്ടിയുടെ നേതാക്കന്മാരാണെങ്കിൽ പോലും ഈ നേതാക്കന്മാർക്കൊന്നും പുറത്തു വന്നിട്ട് ഒരു സംഭവവും ഇനി ഒന്ന് ചെയ്യുക സാധ്യവുമല്ല. നോക്കണം നിങ്ങൾ, ഒരു അതാ ഞാൻ പറഞ്ഞത്, ഒരു ക്യാൻസർ രോഗബാധിതനോട് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ഒരു രോഗി മരി നിസ്സഹായനായ രോഗി മരിക്കുക, ആ മരിക്കുന്ന സങ്കടത്തിൽ മരിക്കുക, ആ മരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇയാൾ ഈ പാർട്ടിയെ നശിപ്പിച്ചു വെച്ചത്. അവിടെ ഇതിന് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടിയിരിക്കുക ഇതിന്റെ ഇതിന്റെ വേറൊരു വേർഷൻ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഇയാളുടെ മകളുടെ ഭർത്താവാണല്ലോ ഈ ഈ പറയുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ടൂറിസം വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസ്. ഇയാൾ മലബാർ മേഖലയിൽ മാത്രമായിട്ട് ഇപ്പൊ ചെയ്തത് എന്താണെന്ന് പറയുക, ഇവർ നൂറ്റി ഇരുപത്തിയേഴ് കോടി ഉറുപ്പിയക്കാണ് പുഴയോരങ്ങളിൽ മറ്റേ ബോട്ട് ജെട്ടി എന്ന് പറയുന്ന സാധനം ഇയാൾ ഉണ്ടാക്കി. ബോട്ട് ജെട്ടി, ഏതെങ്കിലും ഒരു ബോട്ട് ജെട്ടി ഇതിലൂടെ ഒരു ഒരു ബോട്ട് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ്. ഈ നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപക്ക് അത് പല സ്ഥലത്തും എന്താണെന്ന് പറഞ്ഞാൽ പണി പൂർത്തിയായതിന്റെ പല സ്ഥലത്തും എന്താ റോഡുമായുള്ള ഒരു സംഭവം ആണ് പിന്നെ പകുതിയാണ് വെച്ചിട്ടാണുള്ളത്. ഈ സാധനം വെച്ചിട്ട് ബാക്കി സെൻട്രൽ ഗവൺമെന്റ് പൈസയും കൂടി കിട്ടണം.
ഇത് മുഴുവൻ എന്താണ്? പുതുതായി പണം കണ്ടെത്താനുള്ള അല്ലെങ്കിൽ ഇല്ലീഗലായ രീതിയിൽ പണം കണ്ടെത്താനുള്ള, കമ്മീഷനിലൂടെ പണം പുത്തനായി നേടാനുള്ള ഒരു ഒരു സംഭവമായിട്ടാണ് ഈ സംഭവത്തെ കണ്ടത്. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ നൂറ്റി ഇരുപത്തിയേഴ് കോടി ഉറുപ്പികളെ ബോട്ട് കെട്ടി കെട്ടിയത്. ആർക്ക് വേണ്ടി? എന്താ എന്ത് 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 സംഭവത്തിന് വേണ്ടിയാണ്? നിങ്ങൾ നോക്കുക, പത്തോ പതിനഞ്ചോ വർഷത്തിനകം ഈ മമ്പറത്തൂടെ മമ്പറ അഞ്ചരക്കണ്ടി വഴി പോകുന്ന പുഴ പോലും മരിക്കാൻ പോവുകയാണ്. പത്തോ പതിനഞ്ചോ വർഷത്തിനകം മമ്പറ അഞ്ചരക്കണ്ടി പുഴ പോലും മരിക്കും. കാരണം അത്രമാത്രം മണ്ണ് ഇവിടുന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു, അത്രമാത്രം കുന്നുകൾ ഇടിച്ചു നിരത്തിയിരിക്കുന്നു, അത്രമാത്രം മരങ്ങൾ വെട്ടിമാറ്റിയിരിക്കുന്നു വികസനത്തിന്റെ ഭാഗമായി. അങ്ങനെ ഓരോ പുഴയും മരിക്കുമ്പോൾ ഇപ്പൊ എന്റെ നാട്ടിലേക്ക് പിണറായിലേക്ക് വരുന്ന ഒരു ഒരു പുഴക്കുള്ള പാലത്തിനകത്ത് മൂന്ന് പാലമാണ്, മൂന്ന് പാലാണ്. ഇത് ലോകത്ത് കാണൂല, ലോകത്ത് കാണൂല. മൂന്ന് പാലമാണ് കെട്ടിയത്. അതിൽ ഒരു പാലം എന്ന് പറയുന്നത് ശരിക്കും ഒരു കോഴിക്കൂടിന്റെ വണ്ണം മാത്രം, വീതി മാത്രം ഉണ്ടായിരുന്ന ഒരു പാലമാണ്. മറ്റൊരു പാലം ഇതേപോലെ വേറൊരു പാലം, വേറൊരു പാലം ഒരു പഴകിയ, അങ്ങനെ മൂന്ന് പാലമാണ്. അപ്പൊ ഇത് മുഴുവൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ വികസനമെന്ന പേര് നടത്തുന്ന ഈ തരത്തിലുള്ള പേക്കൂത്തുകൾ നടത്തി നാട്ടുകാരുടെ പണം മുഴുവൻ അടിക്കുകയും എന്നിട്ട് അവസാനം എന്താക്കി തീർത്തു? കിഫ്ബി എന്ന് പറയുന്ന ഈ മുടിഞ്ഞ സാധനം വെച്ച്, അത് ശരിക്കും ഭരണഘടനാ വിരുദ്ധമായ ഒരു സംവിധാനമാണത് കിഫ്ബി. ആ കിഫ്ബി ഉപയോഗിച്ചുകൊണ്ട് നാട്ടുകാരനെ വീണ്ടും കൊള്ളയടിക്കാൻ ഒരു ലജ്ജയുമില്ലാതെയാണ് ഈ പറയുന്ന ഇയാളും ഇയാൾ സിൽബന്ദികളായിരിക്കുന്ന ആൾക്കാർ പറയുന്നത്. പുരോഗമന എന്താ പറയാ, വികസന പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ കിഫ്ബിക്ക് നടത്തണമെങ്കിൽ കിഫ്ബിക്ക് ഫണ്ട് ആവശ്യമുണ്ട്. ആ ഫണ്ട് കണ്ടെത്തുക മാത്രമാണ് മാർഗം. ഞാൻ പഠിച്ച സ്കൂളാണ് ഇത്. ഇയാൾ ഈ പതിനാറാം തീയതി മറ്റോ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന A K G higher secondary school. ആ ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയുന്നത്? മണിപ്പാൽ മെഡിക്കൽ കോളേജോ മറ്റോ ആണെന്നേ തോന്നുന്നത്. മണിപ്പാൽ മെഡിക്കൽ കോളേജോ, കാരണം ഞാനവിടെ കിടന്നാണ് ദീർഘകാലം, അതുകൊണ്ട് ഞാൻ പറയുന്നത് മണിപ്പാൽ മെഡിക്കൽ കോളേജാണെന്നേ തോന്നുന്നത്. ഒരു സ്കൂളിന്റേതായിരിക്കുന്ന യാതൊരു ഘടനയും അതിലില്ല. എത്രയാ പൈസ? പത്തിരുപത്തിരണ്ട് കോടി രൂപയാണ്. നിങ്ങൾ ഈ കേരളത്തിനകത്ത് ഈ പറയുന്ന കിഫ്ബി ഫണ്ടും മറ്റേ ലൊട്ട പോലത്തെ ഫണ്ടും ഉപയോഗിച്ച് ഓരോ സ്കൂളുകളും ഇരുപത്തിരണ്ടും ഇരുപതും മുപ്പതും മുപ്പത്തഞ്ചും കോടി ഉറുപ്പിക ഉണ്ടാക്കി ഈ ഈ പറയുന്ന അമ്പരചുംബിക്ക് സമാനമായിരിക്കുന്ന കെട്ടിടങ്ങൾ ഉണ്ടാക്കി വെച്ചപ്പോ ഇതിനകത്ത് പുറത്ത് കിടക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ക്രമവും രീതിയും എന്താണെന്ന് പഠിക്കാൻ വെറും നാലാളെ ഇയാൾക്ക് പുറത്ത് പറഞ്ഞേച്ചൂടായിരുന്നോ? പറഞ്ഞേച്ചൂടായിരുന്നോ? ഈ പറഞ്ഞ A K G higher secondary school ഈ പത്തിരുപത് കോടി ഉറുപ്പിയാണ് ഇതും, അപ്പുറത്ത് വരുന്നത് ഇരുപത്തിരണ്ട് കോടി ഉറുപ്പിയ. ഓരോ സ്ഥലത്തും ഇത്രയും പണത്തിന്റെ കാലംശം വേണ്ടി വരില്ലായിരുന്നല്ലോ. എങ്ങനെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കുറെ കൂടി സജീവവും അർത്ഥവത്തുമാക്കി തീർക്കേണ്ടത് എന്ന ഗവേഷണം നടത്താൻ വിദ്യാഭ്യാസ വിദഗ്ധരെ പുറത്തേക്ക് പറയ്ക്ക്. ഇത് നാട്ടുകാരെ പണമെടുത്തിട്ട് മോഷ്ടിക്കാനല്ലേ പോയത് പുറത്ത്, അല്ലെ ആഘോഷിക്കാനുമല്ലേ പോയത്? ഈ ആഘോഷിക്കാൻ പോകുന്ന ഇത്തരത്തിലൊരു പ്രവൃത്തി നടത്തിയിരുന്നെങ്കിൽ അത് ശ്രദ്ധിച്ചോ, അതിനകത്ത് എന്ത് ചെയ്യാണ്? റബ്കോവിന്റെ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്ത് കൊടുത്തു. അതിനകത്ത് മുഴുവൻ തന്നെ കോടിക്കണക്കിന് രൂപയുടെ കമ്മീഷൻ മേടിച്ചു. ഇതെല്ലാം ആരെ പേരിലാണ്? കിഫ്ബിയുടെ പേരും നാട്ടുകാരുടെ ജനത്തിന്റെ പേരിലുമാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വരാവുന്ന ഒരു പുതിയ ഒരു ധനാഗമ മാർഗത്തിന്റെ ഭാഗമായി വാസ്തവത്തിൽ ഇയാളെന്ത് ചെയ്യാണ്? ഇയാളും ഇയാളുടെ സിൽബന്ധികളും ചേർന്നിരിക്കുന്ന സംവിധാനമാക്കി സർക്കാരിനെ മാറ്റുന്നതോടൊപ്പം തന്നെ പാർട്ടിയെയും ഇയാൾ മാറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പാർട്ടിക്കകത്ത് നിന്ന് ഇനി മറ്റൊരു തരത്തിലുണ്ടായിരിക്കുന്ന ഒരു വിമത ശബ്ദം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവാതെ ഒരവസ്ഥ വരുന്ന വരുന്നുണ്ട് എന്ന ഒരു വലിയ യാഥാർത്ഥ്യം മുമ്പിൽ നിൽക്കുമ്പോൾ പോലും നാം ചെയ്യേണ്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ആലോചിക്കാൻ കഴിയുന്ന ഒരു സാധ്യത എന്നാൽ ബ്രാഞ്ചിനകത്തുണ്ടായിരിക്കുന്ന ആൾക്കാർ, സമരം ചെയ്യുന്ന ആൾക്കാർ, അവരെ ഇനി വിളിക്കേണ്ടിയിരിക്കുന്ന മുദ്രാവാക്യം എന്താണെന്നറിയോ? ക്വിറ്റ് ക്വിറ്റ് സി എം എന്നാണ്. ഈ സി എമ്മിനെ പുറത്താക്കണം എന്നുള്ളതാണ്, ഒഴിവാക്കണം ഇയാളെ.